സ്നേഹത്തിൻ്റെ പ്രതീകമായ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ലോകത്താകമാനം ദുഃഖാചരണങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും ചില കുബുദ്ധികൾ ചില കുപ്രചരണങ്ങളുമായിട്ട് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പയുടെ മരണത്തിൽ ചില ഇസ്ലാമിക തീവ്രവാദികൾ അതിയായ സന്തോഷം അനുഭവിക്കുന്നു, സന്തോഷം രേഖപ്പെടുത്തുന്നു, ആഹ്ലാദിക്കുന്നു എന്നൊക്കെയാണ് ഈ കുബുദ്ധികൾ പറഞ്ഞു പരത്തുന്നത്. എന്നാൽ ഈ പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതവും യുക്തിക്ക് നിരക്കാത്തതുമാണ് എന്ന് സാമാന്യബോധമുള്ള ആർക്കും മനസ്സിലാവും. കത്തോലിക്ക സഭയുടെ അധിപനാണ് മാർപ്പാപ്പ. ഈ സഭ രൂപം കൊണ്ട കാലം മുതൽക്ക് തന്നെ മാർപ്പാപ്പ എന്ന അധികാര പദവിയുണ്ട്. ഒരു മാർപ്പാപ്പയുടെ വിയോഗത്തോടുകൂടി അവസാനിക്കുന്നതല്ല മാർപ്പാപ്പ എന്ന് പറയുന്ന പദവി. ഒരു മാർപ്പാപ്പ കാലം ചെയ്യുന്നതോടുകൂടി വലിയ താമസമില്ലാതെ അടുത്ത മാർപ്പാപ്പ അധികാരമേൽക്കും. കത്തോലിക്ക സഭ നിലനിൽക്കുന്നിടത്തോളം കാലം മാർപ്പാപ്പ എന്ന പദവിയും നിലനിൽക്കും. ഒരു മാർപ്പാപ്പ പോകുമ്പോൾ അദ്ദേഹത്തിന് പകരം മറ്റൊരാൾ വരും. ഇതാണ് വസ്തുത.